പ്രതീക്ഷിച്ചതുപോലെ തന്നെ ഹിൻഡൻബർഗ് ആരോപണം വെറും ആവിയായി പോയി. ഇന്ത്യക്കെതിരെയുള്ള അന്താരാഷ്ട്ര ഗൂഢാലോചന 15 കോടിയിലധികം വരുന്ന ഇന്ത്യൻ സ്റ്റോക്ക് മാർക്കറ്റ് നിക്ഷേപകർ തള്ളിക്കളഞ്ഞു. ഇന്ത്യയുടെ പ്രതിപക്ഷ നേതാവും കോൺഗ്രസ് നേതാവുമായ Rahul Gandhi ഇന്ത്യൻ സ്റ്റോക്ക് മാർക്കറ്റിൽ ഇന്ത്യക്കാർ ഇനി നിക്ഷേപം നടത്തരുത് എന്ന രീതിയിലുള്ള തികച്ചും രാജ്യദ്രോഹപരമായ പ്രചരണം ഇന്നലെ മുതൽ നടത്തുകയായിരുന്നു. ലോകത്തിലെ ഏറ്റവും വലിയ നാലാമത്തെ സ്റ്റോക്ക് മാർക്കറ്റായ ഇന്ത്യൻ സ്റ്റോക്ക് മാർക്കറ്റിനെ തകർക്കാനുള്ള അന്താരാഷ്ട്ര ശക്തികളുടെ ശ്രമം മനസ്സിലാക്കാം. പക്ഷേ ഇന്ത്യയുടെ പ്രതിപക്ഷ നേതാവ് തന്നെ അതിന് മുൻകൈ എടുക്കുന്നത് എങ്ങനെ അംഗീകരിക്കാൻ കഴിയും? ഇതിനു മുൻപ് ഇതുപോലത്തെ ആരോപണം ഉന്നയിച്ച ഹിൻഡൻബർഗ് എന്ന അമേരിക്കൻ കമ്പനിയുടെ വാദങ്ങളെല്ലാം സുപ്രീം കോടതി നിയമിച്ച വിദഗ്ധ സമിതി തള്ളിക്കളഞ്ഞതാണ് എന്ന് മാത്രമല്ല, ഈ അമേരിക്കൻ കമ്പനി വ്യാജ വാർത്തകൾ ചമച്ച് അതിലൂടെ മാർക്കറ്റിൽ തകർച്ച ഉണ്ടാക്കി ലാഭം ഉണ്ടാക്കുക ആണെന്നത് പണ്ടേ തെളിഞ്ഞതുമാണ്. കഴിഞ്ഞ തവണ ഇതേപോലെ ആരോപണം ഉന്നയിച്ച് ഇന്ത്യൻ സ്റ്റോക്ക് മാർക്കറ്റിൽ തകർച്ച ഉണ്ടാക്കി ഈ സ്ഥാപനം ഏതാണ്ട് 34 കോടി രൂപ ലാഭം ഉണ്ടാക്കിയതാണെന്നത് മറക്കരുത്. Rahul Gandhi എന്ന വ്യക്തിക്ക് തിരഞ്ഞെടുപ്പ് രേഖകൾ പ്രകാരം 4.34 കോടി രൂപയുടെ ഷെയർ ഇന്ത്യൻ സ്റ്റോക്ക് മാർക്കറ്റിലുണ്ട്. എന്നിട്ടാണ് അയാൾ ഇന്ത്യക്കാർ ഇനി ഇന്ത്യൻ സ്റ്റോക്ക് മാർക്കറ്റിൽ നിക്ഷേപം നടത്തരുത് എന്ന രീതിയിൽ പ്രചരണം നടത്തുന്നത്. സത്യത്തിൽ ഇന്ത്യയുടെ സാമ്പത്തിക രംഗത്ത് തകർക്കാനുള്ള അന്താരാഷ്ട്ര ഗൂഢാലോചനയുടെ പ്രധാന കണ്ണിയാണ് Rahul Gandhi എന്ന് സംശയിച്ചാൽ തെറ്റു പറയാനാകില്ല. ഇന്ത്യയിൽ പ്രവർത്തിക്കുന്ന പ്രധാന കമ്പനികൾക്ക് നേരെ വർഷങ്ങളായി ആരോപണം ഉന്നയിച്ച് അവയെ തകർക്കാൻ Rahul Gandhi ശ്രമിക്കുന്നു എന്നത് പരസ്യമായ രഹസ്യമാണ്. ഈ കമ്പനികൾ 2014-ൽ അല്ല തുടങ്ങിയത് എന്നതോർക്കണം. Rahul ഗാന്ധിക്ക് പരാതി ഉണ്ടെങ്കിൽ കോടതിയിൽ പോകാം, പാർലമെന്റിൽ ഉന്നയിക്കാം, രാഷ്ട്രീയമായി ഉപയോഗിക്കാം. പക്ഷേ ഇന്ത്യക്കാർ ഇനി മുതൽ ഇന്ത്യൻ സ്റ്റോക്ക് മാർക്കറ്റിൽ നിക്ഷേപം നടത്തരുത് എന്നൊക്കെ പറയുന്നത് തികച്ചും രാജ്യദ്രോഹപരമാണ്. ഇന്ത്യയുടെ സാമ്പത്തിക രംഗത്തെ തകർക്കാനാണ് അയാളുടെ ശ്രമം. പപ്പു ആണ് എന്നൊക്കെ കരുതി Rahul ഗാന്ധിക്കെതിരെ ഇനിയും നടപടി എടുക്കാതിരിക്കരുത്. ഇയാൾ കൊടും ക്രിമിനലാണ്, രാജ്യദ്രോഹികളുടെ കയ്യിലെ ടൂളാണ് എന്ന് വേണം അനുമാനിക്കാൻ. എന്തായാലും ഇത്തവണയും Rahul Gandhi പരാജയപ്പെടുകയാണ് ഉണ്ടായത്. ഇന്ത്യൻ സാമ്പത്തിക രംഗത്തെ തകർക്കാനുള്ള Rahul ഗാന്ധിയുടെ ആഹ്വാനം തള്ളിക്കളഞ്ഞ ഇന്ത്യൻ ജനതയ്ക്ക് അഭിനന്ദനങ്ങൾ. ഇനിയിപ്പോൾ ഇന്ത്യൻ സ്റ്റോക്ക് മാർക്കറ്റ് തകരണമെങ്കിൽ ഒരേ ഒരു മാർഗമേ ഉള്ളൂ, Rahul Gandhi ഇന്ത്യൻ പ്രധാനമന്ത്രിയാകും എന്ന ഒരു വാർത്ത ഉണ്ടാകണം. ഇത്തവണ ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഫലം വന്നു തുടങ്ങിയപ്പോൾ അല്പസമയം കോൺഗ്രസ് മുന്നേറിയപ്പോൾ ഇന്ത്യൻ സ്റ്റോക്ക് മാർക്കറ്റിൽ ഉണ്ടായ തകർച്ച നമ്മൾ കണ്ടതാണ്. അതായത് Rahul ഗാന്ധിയെ പോലെ ഒരാൾ ഇന്ത്യൻ പ്രധാനമന്ത്രിയാകുമെന്ന എന്തെങ്കിലും ഒരു സാഹചര്യം വന്നാൽ ഇന്ത്യൻ സാമ്പത്തിക രംഗം തകർന്നടിയുക തന്നെ ചെയ്യും. അതാണ് ഇന്ത്യക്കാർക്ക് Rahul ഗാന്ധിയിലുള്ള വിശ്വാസം. ഇനി പന്ത് കേന്ദ്ര സർക്കാരിന്റെ കയ്യിലാണ്. ഇന്ത്യക്കെതിരെ അന്താരാഷ്ട്ര തലത്തിൽ ഗൂഢാലോചന നടത്തുന്നവരുടെ കൂടെ ചേർന്ന് ഇന്ത്യൻ സാമ്പത്തിക രംഗത്ത് തകർക്കാൻ രാജ്യദ്രോഹപരമായ പരാമർശം നടത്തിയ Rahul ഗാന്ധിക്കെതിരെ നടപടിയെടുക്കുമോ അതോ പതിവ് പോലെ പപ്പു എന്ന് കരുതി അവഗണിക്കുമോ എന്ന് കാത്തിരുന്നു കാണാം.